സഹനത്തിന്റെ സമയത്ത് നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എന്നെ കൊണ്ട് പറ്റണില്ല, എന്നെ കൊണ്ട് ഈ സഹനം ഏറ്റെടുക്കാൻ പറ്റുന്നില്ല, അല്ലേ? ആ സഹനം ഏറ്റെടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി? എന്നെ കൊണ്ട് പറ്റണില്ല എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി? എന്തായാലും ഇതുവരെയൊക്കെ പറ്റി അല്ലേ? ഇതുവരെയൊക്കെ നമ്മൾ ആ സഹനം എടുത്തു. കാരണം നമുക്ക് ഓപ്ഷനുകളില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പോകാനൊരു ഇടമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. അതൊക്കെ വരുമ്പോൾ നിങ്ങൾ ഒരുപാട് സഹനങ്ങളെ എടുത്തു. അപ്പം നമുക്ക് സഹനങ്ങളെ എടുക്കാൻ പറ്റുന്നില്ല എന്ന് നമുക്ക് തോന്നിയാലും നമുക്കത് പറ്റുന്നുണ്ട്. അപ്പൊ പറ്റുന്നില്ല എന്നത് നിങ്ങളുടെ ഒരു തോന്നൽ മാത്രമാണ്. ഭാരം നിങ്ങളുടെ നിങ്ങളുടെ ഇതനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് ദൈവം കുരിശുകൾ സൃഷ്ടിച്ചിട്ടുള്ളത്, അതായത് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ സഹിക്കേണ്ടി വന്നത് മാനസിക തലത്തിലാണ്, ഫിസിക്കലി അല്ല. അപ്പൊ ഫിസിക്കൽ തല മാനസിക തലത്തിൽ എനിക്ക് ഞാൻ സഹിച്ചത് കൊണ്ടാണ് എൻ്റെ ചിന്താമണ്ഡലങ്ങൾ, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന രീതികൾ, അല്ലെങ്കിൽ മനസ്സിൻ്റെ കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്. എനിക്ക് പെയിൻ ഉണ്ടാകുകയാണ് മെൻ്റലി. അപ്പം ഞാനതിനെ സർവൈവ് ചെയ്യാൻ വേണ്ടി എനിക്ക് ഞാനതിനെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഉത്തരങ്ങൾ, അതിനെങ്ങനെ നേരിടാം. അങ്ങനെ മാനസികമായി ഈ പെയിൻ എന്നെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ നിങ്ങളെന്ന വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഒരു എസൻസ് ഉണ്ട്, നിങ്ങളുടെ ലൈഫിനൊരു സീക്രട്ട് ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട ഒരു മേഖലയിലായിരിക്കും നിങ്ങൾക്ക് സഹനം ഉണ്ടാവുക. അത് നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ മേഖലയിലാണെങ്കിൽ ദൈവം അതിൽ നിന്നും ഉദ്ദേശിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഞാൻ കുഞ്ഞ് ജനിച്ചപ്പോൾ എനിക്ക് കുഞ്ഞുങ്ങൾ മാനസികമായി ബുദ്ധിമുട്ടരുതെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. അവർക്ക് ഭക്ഷണമൊന്നും നല്ലത് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു, അറിയുന്നില്ലായിരുന്നു. പക്ഷെ ഡിഫറെൻറ്റ് ഡിഷസ് ഒന്നും എനിക്കറിയില്ല. പക്ഷെ മെൻ്റലി അവർ സ്ട്രഗിൾ ചെയ്യരുതെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവരെ പുറത്ത് പോകുമ്പം ഞാൻ കംഫർട്ടാക്കാൻ തുടങ്ങി. പുറത്ത് പോകുമ്പം ഞാൻ അവർക്ക് ചലഞ്ചുകൾ കൊടുക്കും. അതായത് അതായത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ അവരെ പുറകിലോട്ട് വലിച്ചു. സേഫ് അല്ല എന്ന് തോന്നുന്നു, അത് അത് അയ്യോ ഇനിയിപ്പോൾ നടന്നാൽ വീഴുമോ, അല്ലെങ്കിൽ ക്ലാസ്സിൽ പോയി കഴിയുമ്പം അവന് ഓക്കെ അല്ലാതാകുമോ, ഇങ്ങനെ ഞാൻ എപ്പോഴും ഒരു പ്രൊട്ടക്റ്റീവ് ക്യാരക്ടർ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഞാൻ ഇപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ കാറ്റ് വീശുന്നുണ്ട്, അയ്യോ ചെവി വേദന വരുമോ, പുറത്ത് തണുപ്പുണ്ട്, ചുമയ്ക്കുമോ. പക്ഷെ ഞാനൊരു കാര്യം മനസ്സിലാക്കി, അങ്ങനെ ചെയ്യും തോറും അവർ വീക്കായിക്കൊണ്ടിരിക്കുവാണ്, അവർക്കൊന്നിനും നേരിടാൻ പറ്റണില്ല. അപ്പം എൻ്റെ സ്നേഹം അവർക്ക് അവരെന്ന വ്യക്തിക്ക് ഗുണമല്ല ചെയ്യുന്നത്, ദോഷമാണ് ചെയ്യുന്നത്. അതുപോലെ അത്രയും വിവരമില്ലാത്ത മനുഷ്യനേക്കാൾ എത്രയോ വിവരമുള്ള ആളാണ് ദൈവം. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് ചില സഹനങ്ങൾ തന്നാൽ മതി. അപ്പൊ അത് കംഫർട്ട് സോണുകളിലേക്ക് കൊണ്ടുവിട്ടാൽ കുഞ്ഞുങ്ങൾക്കത് അവർക്ക് ചലഞ്ചുകളെ നേരിടാൻ പറ്റില്ല, ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല. അപ്പൊ എനിക്കുണ്ടാകുന്ന സഹനങ്ങൾ എൻ്റെ ദൈവം എനിക്ക് തരുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ എങ്ങനത്തെ ഒരാളാകണമോ അതിനനുസരിച്ചിട്ടുള്ള രൂപീകരണമാണ് ദൈവം എൻ്റെ സഹനത്തിലൂടെയും തന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പേഴ്സണാലിറ്റി അസസ് ചെയ്ത സൈക്കോളജിസ്റ്റ് പറഞ്ഞു ഡിപ്പെൻഡ് ചെയ്യാൻ ടെൻഡൻസി കൂടുതലാണ്. അത് ശരിയാണ്, എനിക്ക് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യണം.
അങ്ങനെയാണ് ഞാൻ ചെറുപ്പത്തിൽ ഡിപ്പെൻഡഡ് ആയിട്ടാണ്. ശരിയാണ്, ഞാൻ ഡിപ്പെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ചൈൽഡ്ഹുഡ് മുതൽ എൻ്റെ അമ്മ പറയുന്നത് കേട്ട് മാത്രം സ്വന്തമായി ചിന്തിക്കാനൊന്നും എനിക്ക് സാധിച്ചിരുന്നില്ല. ഞാൻ അമ്മ പറയുന്നത് കേൾക്കുന്നു, അമ്മ പറയുന്നത് കേൾക്കുന്നു, അങ്ങനെ അങ്ങ് മുന്നോട്ട്. മാരേജ് എത്തിയപ്പോഴാണ് ഞാൻ കുറച്ച് എൻ്റെതായ ഡിസിഷൻ എടുത്തത്. കാരണം എനിക്കറിയാം ഞാൻ മെന്റലി ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു നോർമൽ വേറൊരു ഒരു അറേഞ്ച് മാരേജിൻ്റെ ഇതിലേക്ക് പോയാൽ അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും എന്ന്. അതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ ലൈഫ് പാർട്ട്ണറോട് സ്വീകരിച്ചത്, തിരഞ്ഞെടുത്തത്. പക്ഷേ ഞാൻ എൻ്റെ മാരേജിലേക്ക് വന്നതിന് ശേഷം എന്നെ ഒട്ടും ഡിപ്പെൻഡ് ചെയ്യാൻ അനുവദിക്കാത്ത ഒരു ലൈഫ് പാർട്ട്ണറെയാണ് എനിക്ക് കിട്ടിയത്. അത് സ്വാഭാവികമായും ഞാൻ എന്താണോ അതിൻ്റെ ഓപ്പോസിറ്റ് ഒരാളെ കിട്ടുമ്പോൾ എനിക്കതൊരു മെൻ്റൽ സ്ട്രഗിളാണ്. കാരണം എനിക്ക് ഒരാളോടൊന്ന് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കൊന്ന് സപ്പോർട്ട് കിട്ടുന്നില്ല, എനിക്ക് ഇതാവാൻ പറ്റുന്നില്ല. അപ്പൊ ഇത്രയും കാലഘട്ടങ്ങൾ പക്ഷെ ഇങ്ങനെ ഞാൻ ജീവിതത്തെ ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് സ്ട്രഗിളായിട്ട് തോന്നി, സഹനമായിട്ട് തോന്നി, പോരാ പോരായ്മയായിട്ട് തോന്നി, അസംതൃപ്തിയായിട്ട് തോന്നി, ദുഃഖമായിട്ട് തോന്നി എന്ന്. പക്ഷേ ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഇൻഡിവിജ്വലി ചിന്തിക്കാനും ഒരു പ്രവർത്തിക്കാനും, എന്തിനാ ചെറിയ ഒരു കാര്യമല്ല, വലിയ കാര്യങ്ങൾ പോ വലിയ മീൻസ് ദൈവകൃപയുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയില്ല, ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നൊരു ബോധ്യം എനിക്കുണ്ടെങ്കിൽ എന്തേൽപ്പിച്ചാലും അത് ചെയ് ചിന്തിച്ച് ചെയ്യാൻ, മറ്റൊരാളുടെ സഹായമില്ലാതെ ചിന്തിച്ച് ചെയ്യാൻ എന്നെ സഹായിച്ചത് ഡിപ്പെൻഡ് ചെയ്യാൻ എനിക്ക് പറ്റാത്ത എൻ്റെ സ്ട്രഗിളാണ്, എൻ്റെ സഹനമാണ്. അത് എനിക്ക് സഹനമായിട്ടാണ് തോന്നിയത്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലെ ചില സഹനങ്ങൾക്ക് നിങ്ങളെ രൂപപ്പെടുത്താനുള്ള ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമായിരിക്കും. ഇനി നിങ്ങളുടെ സഹനങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ തീവ്രത കുറയ്ക്കാം എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഒന്ന്, ഒരു കാലഘട്ടം വരെ ഇതിൻ്റെ തീവ്രത ഭയങ്കര കൂടുതലായിരിക്കും. ഒരു കാലഘട്ടം കഴിയുമ്പോൾ പതുക്കെ ഈ സഹനത്തിന്റെ തീവ്രത കുറയും. നിങ്ങളത് വിശ്വസിക്കണം. ആദ്യത്തെ കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ നിങ്ങൾക്ക് അസ്വസ്ഥമായി തോന്നിയ പല കാര്യം പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്ക് പരിചിതമാവുകയും നിങ്ങൾ ജീവിത പങ്കാളിയുടെ കൂടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ചെയ്യൂലേ. അപ്പൊ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ നമ്മൾ തന്നെ നമ്മളെ കൺവിൻസ് ചെയ്ത് നമ്മളെ തന്നെ നമ്മൾ ആശ്വസിപ്പിച്ച് ചില കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലായി, അല്ലെങ്കിൽ ഇത് ലൈഫിന്റെ ഒരു ഇതിങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലായി നമ്മൾ തന്നെ. അപ്പം അത് നിങ്ങളുടെ ബുദ്ധിപരമായ തലത്തിന് മാത്രമല്ല, സ്പിരിച്വലിയും ഒരു സഹനത്തിന്റെ ഒരു തലത്തിന് ഒരു സമയം കഴിയുമ്പോൾ വ്യത്യാസം വരും, മാറ്റം വരും, അതിന്റെ ഫ്രീക്വൻസിയിൽ മാറ്റം വരും. ഇനി ചിലപ്പം അത് കുറേ നാൾ ഇരിക്കാം, അത് നിങ്ങളുടെ ലൈഫ് ജേണിയുമായി ബന്ധപ്പെട്ടത്, അത് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. ഇനി അടുത്തത്, നിങ്ങളുടെ ജീവിതത്തിന്റെ സഹനത്തിന്റെ തീവ്രത കുറയുന്നതിന്, അല്ലെങ്കിൽ നിങ്ങൾ കെട്ട പൊട്ടകാലം എന്ന് പറയില്ലേ, ചീത്ത കാലം, എൻ്റെ ചീത്ത കാലമാണിത്, അങ്ങനെയല്ല അന്ധവിശ്വാസമല്ല ഞാൻ പറയുന്നത്, പക്ഷെ എന്ത് ചെയ്താലും ശരിയാവുന്നില്ല, ഒരു ഒരു വല്ലാത്ത ഇരുട്ട് നിങ്ങളെ മൂടി നിൽക്കുന്നു, നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങൾക്കും സ്നേഹമുണ്ട്, നിങ്ങളുടെ പാർട്ട്ണർക്കും സ്നേഹമുണ്ട്, പക്ഷെ പരസ്പരം സ്നേഹിക്കാൻ പറ്റുന്നില്ല, കുടുംബജീവിതം ശരിയാവുന്നില്ല, മാതാപിതാക്കളുമായിട്ട് പ്രശ്നങ്ങൾ, നിങ്ങളുടെ മക്കളുമായിട്ട് പ്രശ്നങ്ങൾ, ഇങ്ങനെ മൊത്തത്തിൽ നിങ്ങൾക്ക് അസ്വസ്ഥതകൾ ഉണ്ടാകുമെങ്കിൽ നിങ്ങൾക്കിതിനെ പരിഹരിക്കാൻ, അല്ലെങ്കിൽ ഈ ഈ പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യാൻ, ഈ പ്രോബ്ലത്തിനെ ഒരു ഒരു അപ്പുറത്തേക്ക് ഇതിനെ ഇതാക്കാൻ വേണ്ടി, ഇതിന്റെ ഒരു ഇത് കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പുണ്യങ്ങൾ ചെയ്യുക. ഒരുപാട് പുണ്യങ്ങൾ ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കൗൺസിലിംഗ് ഒക്കെ കൂടുമ്പോൾ എന്തെങ്കിലും ഒരു സാമ്പത്തിക മേഖലയെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വേറൊരു പ്രശ്നത്തെക്കുറിച്ച് പറയുമ്പോൾ കൗൺസിലിംഗ് നടത്തുന്ന ആളുകൾ പറയും ഏതെങ്കിലും ഒരു അനാഥാലയത്തിന് കുറച്ച് പൈസ കൊണ്ട് കൊടുക്കാൻ പറയും അല്ലേ. അനാഥരായ മനുഷ്യരോട്, കുറവുള്ളവരോട്, അതായത് അയ്യായിരം രൂപ കൊടുത്തിട്ട് ഞാൻ അയ്യായിരം രൂപ കൊടുത്തുന്ന റെസീറ്റിൽ പേരെഴുതി, പേര് ഇപ്പൊ റെസീറ്റ് നമുക്ക് അവർ തരും, പക്ഷെ അത് വിളിച്ചു പറയാതെ പരമാവധി അത് ആരെയും അറിയിക്കാതെ രഹസ്യത്തിൽ ചെയ്താലേ അത് സ്വർഗത്തിൽ രജിസ്റ്റർ ആകൂ. ഓൾറെഡി ഭൂമിയിൽ നമുക്കതിന് പ്രതിഫലം കിട്ടിയാൽ അത് രജിസ്റ്റർ ആവില്ല. പ്രത്യേകിച്ച് തിരിച്ചൊന്നും കിട്ടാത്ത സ്ഥല സ്ഥലങ്ങളിൽ പോയിട്ട് ഹെൽപ്പ് ചെയ്യാം. നിങ്ങളാണത് ചെയ്തതെന്ന് അറിയരുത്. നിങ്ങൾ ഈ റിച്ച് മനുഷ്യരെയൊക്കെ മലയാളത്തിൽ കേരളത്തിലെ ഒരാളുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നു, അദ്ദേഹത്തിനെ പോലെയുള്ളവരൊക്കെ ചെയ്ത് എത്ര കോടി അവർ സമ്പാദിക്കുന്നു, അതുപോലെ തന്നെ അവർ നന്മ പ്രവർത്തികളും ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെ സ്വത്തിനെ ദൈവം പെരുപ്പിക്കുന്നതിന്റെ പുറകിൽ അദ്ദേഹത്തിന്റെ നല്ല മനസ്സാണ്. ദൈവത്തിന് എന്താ പൈസ ഉണ്ടാക്കുന്നത് വിരോധമുള്ള കാര്യമാണോ? ഞാൻ വിചാരിക്കുന്നില്ല. ഉണ്ടായാലേ കൊടുക്കാൻ പറ്റുന്ന ദൈവത്തിന് അറിയാം. അപ്പൊ കൊടുക്കാൻ മനസ്സുള്ളവനെ പണം കൊടുക്കുന്നതിന് ദൈവത്തിന് എന്താണ് പരാതി? അപ്പൊ നിങ്ങൾ ഒരുപാട് പുണ്യങ്ങൾ ചെയ്യുക. പുണ്യം ഇപ്പൊ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല ആരെയും കൊടുത്ത് സഹായിക്കാൻ, പക്ഷെ എനിക്ക് സ്നേഹിക്കാൻ കഴിയും, എനിക്ക് നല്ല വാക്കുകൾ പറയാൻ കഴിയും, എനിക്ക് ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയും. ഇപ്പൊ ഒരാൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന കാണുമ്പോൾ ഞാൻ അവനെ പോയിട്ട് സപ്പോർട്ട് ചെയ്യും. അല്ലെങ്കിൽ ഒരു ഒരു കുടുംബത്തെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുവാണ്, ഇടവകയിൽ നിന്ന് മാറ്റി നിർത്തുവാണ്. ഒരു എന്തെങ്കിലും ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു മോശം ഒരു കേസിൽ പെടുന്നു, എന്തെങ്കിലും ഒരു നെഗറ്റീവ്, നിങ്ങൾക്കിതൊക്കെ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം സമൂഹം മാറ്റി നിർത്തുന്ന കുടുംബങ്ങൾ, വ്യക്തികൾ, അവരുടെ അടുത്ത് പോവുക, അവരോട് പറയുക, എല്ലാവരും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നൊന്നുമില്ല, ഞങ്ങൾ ചിലർ നിങ്ങളുടെ കൂടെ ഉണ്ട്. നേരിട്ട് പറയണമെന്നല്ല ഞാൻ പറയുന്നത്, ഓക്കെ നിങ്ങളുടെ പ്രശ്നം അങ്ങനെയൊന്നും പോയി ഇടപെട്ടാൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു വാക്ക് കൊണ്ട്, ഒരു ചിരി കൊണ്ട്, ഒരു ഒരു നോട്ടം കൊണ്ട്, ഒരു ചെറിയ സംസാരം കൊണ്ട് സ്നേഹത്തിന്റെ അനുഭവങ്ങൾ അർഹതയില്ല എന്ന് ലോകം പറയുന്ന മനുഷ്യർക്ക് കൊടുക്കുക. അങ്ങനെ ഒരുപാട് പുണ്യങ്ങൾ സമ്പാദിക്കുക. പിന്നെ മറ്റൊരു, നിങ്ങളുടെ ജോലി ഒരു ദൈവ വർക്ക് is A worship എന്ന് പറയില്ല, അതുപോലെ നിങ്ങളുടെ ജോലിയിൽ സത്യസന്ധരാവുക, അതൊരു ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തോടെ ചെയ്യുക. നിങ്ങളുടെ വീട്ടിലെ ജോലിയാണെങ്കിലും അത് സത്യസന്ധമായി ചെയ്യുക. ഇതെല്ലാം നിങ്ങളെ ഒരു സത്യസന്ധനായ മനുഷ്യൻ, ഒരു നല്ല മനുഷ്യനാക്കി മാറ്റും. നിങ്ങളുടെ ഒരു ഒരു വിശുദ്ധീകരണം നിങ്ങളുടെ തന്നെ പ്രവൃത്തിയിലൂടെ നടക്കും. നിങ്ങൾ ഒരു അനാഥാലയത്തിന് കൊടുക്കുമ്പോൾ, ഒരു അനാഥനായ മനുഷ്യന് ഒരു ജോഡി ഡ്രസ്സ് മേടിച്ചു കൊടുക്കുമ്പോൾ, ഒരു അന്നദാനം നടത്തുമ്പോൾ നിങ്ങളുടെ ആത്മാവിന്റെ ഇരുട്ട് കുറഞ്ഞു വരിക, നിങ്ങളുടെ കടങ്ങൾ അങ്ങ് വീടി പോവാന്ന് കരുതുക. അപ്പൊ നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ട് ഈ കടന്ന് വിചാരിക്കും. അതൊരു വലിയ മിസ്റ്ററിയാണ്. അത് നിങ്ങൾക്ക് എല്ലാ ചിലപ്പം അങ്ങനെയാകാം, ചിലപ്പോൾ കടങ്ങളുണ്ടാകാം, ചിലപ്പോൾ കടങ്ങളുണ്ടാവില്ല. പക്ഷെ നിങ്ങളുടെ ലൈഫിൽ ഒന്നും ശരിയാവുന്നില്ല, സഹനത്തിന്റെ തീവ്രത കൂടുന്നു, എല്ലാം കോംപ്ലിക്കേറ്റഡ് ആണെന്നൊക്കെ വല്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു കാലത്ത് ഇരുട്ടെന്ന് പറഞ്ഞ ഇരുട്ടാ, എന്ത് ചെയ്താലും ശരിയാവില്ല. പിന്നെ അങ്ങനെ ഒരു കാലം ഉണ്ടാകണമെന്ന് ദൈവത്തിന്റെ തീരുമാനമായിരുന്നു. പക്ഷെ ഞാന് എനിക്ക് കിട്ടാത്ത കരുണ എനിക്ക് കൊടുക്കണം എന്ന ആഗ്രഹത്തോടെ ഞാൻ ആളുകളോട് ഇടപഴകുമ്പോൾ അവരെ വിധിക്കാതെ, അവരെ കുറ്റപ്പെടുത്താതെ, അവർക്ക് വില നൽകിക്കൊണ്ട്, ചിലരൊക്കെ വിചാരിക്കുന്നത് എനിക്കൊന്നൊരു വിലയില്ലെന്നാണ്. അപ്പൊ അങ്ങനെയുള്ളവരോട് വില നൽകി ആ റെസ്പെക്ട് ചെയ്ത് എന്ത് ചിരിക്കാത്ത എന്നൊക്കെ എല്ലാവരുടെ ഒന്നും ഞാൻ പോകാറില്ല കേട്ടോ. എനിക്ക് കുറച്ച് വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള സെലക്ഷൻ ഉണ്ട് എനിക്ക്. അതായത് മാറ്റി നിർത്തുന്നു, കുറവുണ്ട് എന്നൊക്കെ തോന്നുന്ന മനുഷ്യരുടെ അടുത്തേക്കേ ഞാൻ പോകാറുള്ളൂ. എല്ലാ പ്രിവിലേജിലുള്ളവരോട് ഞാൻ ശരിക്കും സൗഹൃദങ്ങളുണ്ട്, പക്ഷെ എനിക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല അവർക്ക്. അപ്പൊ എനിക്ക് കൊടുക്കേണ്ട സ്നേഹമായി, കരുണയായി, കരുതലായി എനിക്ക് കൊടുക്കാൻ കഴിയുന്ന അത് ആവശ്യമുള്ള മനുഷ്യരെ കണ്ടുപിടിച്ച് ഞാൻ അവർക്കത് കൊടുക്കുമ്പോൾ അത് സമ്പത്ത് പോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന പോലെ എൻ്റെ കടങ്ങൾ കുറയുന്നു, എൻ്റെ ഇരുട്ടുകൾ, എൻ്റെ ജീവിതത്തിന്റെ ഇരുട്ടുകൾ മാറിപ്പോകുന്നു. പിന്നെ എനിക്ക് കാവൽ നിൽക്കുന്നത് ഞാൻ ചെയ്ത പുണ്യങ്ങളാണ്, ഞാൻ ചെയ്ത നന്മകളാണ് എൻ്റെ ജീവിതത്തിന് കാവൽ നിൽക്കുന്നത്. ഞാൻ ചെയ്ത, ഇപ്പൊ ഞാൻ കുട്ടികളോട് നന്നായി പെരുമാറും, ഞാനൊരു നല്ല അധ്യാപികയാണോ എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഞാൻ സ്ട്രിക്റ്റ് അല്ല, ഡിസിപ്ലിനായിട്ട് ക്ലാസ് ഇരുത്തത്തില്ല. പക്ഷെ രണ്ട് വർഷവും ഞാൻ പഠിപ്പിച്ച് കഴിഞ്ഞ കുട്ടികൾ പോയപ്പോൾ പറഞ്ഞത് you are kind എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ എല്ലാ അറുപത് കുട്ടി, കുറെ അറുപത് കുട്ടികളൊന്നും ഒരു ക്ലാസ്സിൽ പാടില്ല, പക്ഷെ ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അറുപത് കുട്ടികളെയും പേഴ്സണലായിട്ട് എനിക്കറിയാം. ആരെയും തരം താത്താതെ, അവരെ മുറിപ്പെടുത്താതെ, അവരെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ദൈവത്തോടുള്ള ഭയം കൊണ്ട് തന്നെയാണ്. കാരണം കുട്ടികളോട് നമ്മൾ ഏറ്റവും ന്യായമായിട്ട് പെരുമാറണം, അല്ലെങ്കിൽ ദൈവത്തോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ട് തന്നെയാണ്. ആ ജോലി ദൈവം തന്നതാണ്, അതൊരു അതൊരു വർഷിപ്പാണ്. പ്രത്യേകിച്ച് അധ്യാപനമൊക്കെ വളരെ വലിയ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റാതെ ഞാൻ ശ്രമിക്കുന്നത് കൊണ്ട്, പക്ഷെ എനിക്ക് കുറവുകളുണ്ട് കേട്ടോ. ഇതൊക്കെ പറയുമ്പോൾ ഞാൻ എന്തോ വലിയ സംഭവം വിചാരിക്കരുത്. ഞാൻ നിങ്ങളെക്കാളും കുറവുകളുള്ള ബലഹീനതകളുള്ള ആളാണ്. ഞാനും നിശ നന്നായി ജീവിക്കാൻ ശ്രമിക്കുന്നേ ഉള്ളൂ. എനിക്ക് തെറ്റുകൾ പറ്റാറുണ്ട്, പലപ്പോഴും ഞാനത് പറയാറുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങളിങ്ങനെ നിങ്ങളുടെ ജോ എല്ലാ കാര്യത്തിലും നിങ്ങൾ സത്യസന്ധരാകുമ്പോൾ, കാപട്യമില്ലാതിരിക്കുമ്പോൾ, ഹൃദയം കൊണ്ട് ജീവിക്കുമ്പോൾ, നിഷ്കളങ്കര നിങ്ങളൊരു നിങ്ങളൊരു മെച്ചപ്പെട്ട മനുഷ്യനാകാൻ സ്വയം ഇനീഷ്യേറ്റീവ് എടുത്ത് ആക്ഷനുകൾ ചെയ്യും തോറും, അത് അന്നദാനമാകാം, ഡ്രസ്സാകാം, ചിന്ത, നമ്മളോട് സപ്പോർട്ട് ചെയ്യുന്ന വാക്കുകളാകാം, പ്രവൃത്തികളാകാം, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിന്റെ കടങ്ങൾ പെട്ടെന്ന് ഇളവ് ലഭിക്കുകയും നിങ്ങളുടെ ജീവിതത്തിന്റെ ചില തെറ്റുകളെല്ലാം ക്ഷമിക്കുന്ന പോലെ, അതിന്റെ കാല കാലിക ശിക്ഷയിൽ നിന്ന് നിങ്ങൾക്ക് ഇളവ് ലഭിക്കുന്നത് പോലെ. ഇപ്പൊ നമ്മ ജയിലിൽ പോയി കഴിയുമ്പോൾ പറയില്ലേ, നല്ല സ്വഭാവമായതുകൊണ്ട് വേണ്ടിയുള്ള ഇത് അളവ് കുറച്ചൊന്നും പറയില്ല. അതുപോലെ നിങ്ങളൊരു നല്ല വ്യക്തിയാകാൻ വേണ്ടി നിങ്ങൾ ഫിൽട്ടർ ചെയ്യുന്ന, നിങ്ങൾ വിശദീകരിക്കുന്നതാണ് ഈ സഹനമെങ്കിൽ നിങ്ങൾ തന്നെ അതിന് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ചെയ്യുമ്പോൾ, നിങ്ങളുടെ വിശദീകരണത്തിന് നിങ്ങൾ തന്നെ കുറെ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അത് അവിടെ ഇങ്ങനെ കൂടിക്കൂടി വരുംതോറും നിങ്ങളുടെ സഹനത്തിന്റെ ഒരു ഇത് കുറയും. സഹനം ചിലതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും, കാരണം അതുണ്ടെങ്കിലേ നിങ്ങൾ നിങ്ങളാവുകയുള്ളൂ. അപ്പം ഞാൻ അനുഭവിച്ച സഹനങ്ങളാണ് എന്നെ ഞാനാക്കി നിർത്ത് നിർത്തുന്നത്. എനിക്കൊരു പേഴ്സണാലിറ്റി ഉണ്ടായത് എനിക്ക് സഹനമുള്ളത് കൊണ്ടാണ്. ഞാനൊരു ഒരു ഏകാന്തത, ഒരു വേദന, ഒരു ഒറ്റപ്പെടൽ, ഒന്നും ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥ, ഇതെല്ലാം കുറേ വർഷങ്ങളെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് ചൈൽഡ്ഹുഡ് മുതൽ. എന്നെ ആർക്കും മനസ്സിലാകുന്നില്ല, എനിക്ക് കാര്യം കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഇതൊക്കെ തന്നെയാണ് ഇന്ന് സ്പിരിച്വൽ ആയിട്ടുള്ള വഴിയിലൂടെ പോകുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാനിത് ഞാനിങ്ങനെ പോകുമ്പോൾ, സ്പിരിച്വലായ വഴിയിലൂടെ ഞാൻ പോകുമ്പോൾ, ഞാൻ ചൈൽഡ് ആ വേദനകളാണ് എനിക്ക് അതൊരു ഒരു ഒരു പ്രോഫിറ്റായിട്ട് മാറുന്നത് ഈ യാത്രയിൽ. ആ വേദനകൾ തന്നെയാണ് എനിക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനൊക്കെ സഹായിക്കുന്നത്. അപ്പൊ നമ്മുടെ സഹനങ്ങള് നമ്മളെ ഒരു മെച്ചപ്പെട്ട മനുഷ്യനാകാൻ സഹായിക്കുന്നുണ്ട്. നിങ്ങൾ മറുതലിച്ചാൽ, സഹനത്തോട് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളോട് മറുതലിച്ചാൽ നമ്മൾ കൂടുതൽ ഇരുട്ട് നിറഞ്ഞ മനുഷ്യരായി മാറും. അപ്പൊ നമ്മളോട് സമൂഹം ചെയ്യുന്നത് നെഗറ്റീവായ കാര്യങ്ങൾ കൊടുക്കാതെ സമൂഹത്തോട് നിങ്ങൾ നന്മയായി തന്നെ പെരുമാറാൻ ശ്രമിച്ചാൽ പിന്നീട് ആ നന്മകൾ തന്നെ നിങ്ങൾക്ക് കാവലായി അനുഗ്രഹമായി മാറും. അപ്പൊ നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്നവനെ മുതൽ പരിഗണിച്ചു തുടങ്ങുക, അവനെ സഹായിച്ചു തുടങ്ങുക, അവനെ സ്നേഹിച്ചു തുടങ്ങുക. അത് പ്രതിഫലം ലഭിക്കില്ല എന്ന് ഉറപ്പുള്ളവരെ സഹായിക്കണം. അത് പേര് കൊട്ടിഘോഷിക്കാൻ വേണ്ടിയിട്ടോ പ്രതി എവിടെയെങ്കിലും അവിടെ ഇവിടെ പറയാൻ അതൊക്കെ ചെയ്താൽ അപ്പൊ തന്നെ അതിന്റെ ഭൂമിയിൽ വെച്ച് തന്നെ അതിന്റെ കിട്ടിക്കഴിയും നിങ്ങൾക്ക്. അപ്പൊ ആരും അറിയാതെ, ആരും ശ്രദ്ധിക്കാത്ത, ആരോടും പറയാതെ നിങ്ങൾ അനുഗ്രഹ നന്മകൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ സഹനത്തിന് തീവ്രത കുറയുകയും നിങ്ങളുടെ കടങ്ങൾ പെട്ടെന്ന് വീട്ടി തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് ഉണ്ടാവുകയും ചെയ്യും. എനിക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുണ്ട്, എന്നെ ഇപ്പോൾ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഞാൻ ഏതോ ഒരു കാലത്ത് എൻ്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ അനുസരിച്ചുകൊണ്ട് എനിക്ക് എനിക്കായിട്ട് നന്മ ഉണ്ടായിട്ടല്ല, ഈശോ ഉള്ളിലുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യട്ടെ, അങ്ങനെ നല്ല നന്നായി പെരുമാറുക, ആ താഴെയുള്ള ആ ജോലി ചെയ്യുന്ന ചേച്ചിയോട് നന്നായി പെരുമാറുക, അങ്ങനെയൊക്കെ എപ്പോഴൊക്കെയോ പെരുമാറിയത് കൊണ്ടാണ്, ആരോടും മുഖം കറുപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് എനിക്ക് കുറച്ച് പേരോടെങ്കിലും സംസാരിക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്നത് എപ്പോഴൊക്കെയോ ചെയ്തു വെച്ച നന്മ കൊണ്ടാണ്. അപ്പോ നിങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് നന്മകൾ ചെയ്യുക. മുൻ നിങ്ങൾ അതിനുവേണ്ടി അന്വേഷിച്ച് പോകണമെന്നില്ല, നിങ്ങളുടെ മുമ്പിൽ ചാൻസ് വരുമ്പോൾ അത് ചെയ്താൽ മതി. അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഇരുട്ടുകൾ മാറും, നിങ്ങളുടെ ബന്ധങ്ങളിൽ മാറ്റം വരും. നിങ്ങൾ സന്തോഷമായി ജീവിക്കുന്നതിന് ദൈവത്തിന് വിരോധമൊന്നുമില്ല. പിന്നെ സഹനം തരുന്നത് നിങ്ങളുടെ നന്മയ്ക്കാണ്. അപ്പം നിങ്ങളെ നിങ്ങളെ എങ്ങനെ ആക്കി തീർക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു, അതിലേക്ക് നിങ്ങൾ എത്തിക്കഴിയുമ്പോൾ ദൈവം വേറെ ചാപ്റ്ററുകൾ നിങ്ങളുടെ ജീവിതത്തിൽ തുറക്കും. നല്ല കാലം വരും, സന്തോഷം ഉണ്ടാകും, സമ്പത്ത് വർദ്ധിക്കും, ആരോഗ്യം ലഭിക്കും, നിങ്ങൾക്ക് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.